P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രീ പ്രൈമറിയുടെ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ് കേട്ടോ. പ്രീ പ്രൈമറി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമുക്കറിയാം പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അടുത്ത മാസം മൂന്നാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. പ്രീ പ്രൈമറിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. പ്രീ പ്രൈമറിക്ക് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രീ പ്രൈമറിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രീ പ്രൈമറി എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും ഇരുപത് മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. വേണ്ടവരൊക്കെ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലുള്ള എന്താണ് നമ്പറിലാണ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യേണ്ടത്. ആദ്യമായിട്ടാണ് P S C ground YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് ചോദ്യം ഡിസ്കസ് ചെയ്ത് പോയാലോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ പ്രാക് ഗണിത ശേഷിയെ സൂചിപ്പിക്കുന്നത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ പ്രാക് ഗണിത ശേഷിയെ സൂചിപ്പിക്കുന്നത് ഏതാണ്? അപ്പൊ നമുക്കറിയാം പ്രീ പ്രൈമറി പോലുള്ള പരീക്ഷ എന്ന് പറയുന്നത് എന്താണ്, പഠിച്ച് ജയിക്കാൻ കുറച്ചുകൂടി ഈസിയാണ് കമ്പാരിറ്റീവ്ലി എൽ പി യു പിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ. കാരണം സിലബസ് വൈഡല്ല, സിലബസിലുള്ള പഠിക്കാനുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സാലറി സ്കെയിൽ എന്ന് പറയുന്നത് പ്രീ പ്രൈമറിയുടെ L P U P sorry L P U പിയുടെ അതേ സാലറി സ്കെയിൽ തന്നെ പ്രീ പ്രൈമറിക്കുണ്ട്. ജോലി സാധ്യത കൂടുതലുള്ള ഒരു പോസ്റ്റാണ് ഈ പ്രീ പ്രൈമറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ പഠിച്ച് ഈ ജോലി മേടിക്കാനായിട്ട് ശ്രമിക്കുക, പഠിക്കാനും എളുപ്പമാണ്. അപ്പൊ ഏതാണ് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ പ്രാഗ് ഗണിത ശേഷിയെ സൂചിപ്പിക്കുന്നത്? അമ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? നമുക്കറിയാം അല്ലെ, വലുത് ചെറുത് തിരിച്ചറിയുന്നത് ആണ് കേട്ടോ. ഓപ്ഷൻ ഡി വലുത് ചെറുത് തിരിച്ചറിയുന്നത്. ശൈശവകാല പരിചരണത്തിനുള്ള വികസനത്തിന് വേണ്ടിയുള്ള കേന്ദ്ര പാഠ്യപദ്ധതി ചട്ടക്കൂട് ഏതാണ്? ശൈശവകാല പരിചരണത്തിനും വികസനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര പാഠ്യപദ്ധതി ചട്ടക്കൂട് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? N C F for foundation stage രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് കേട്ടോ. കളി മാത്രമാണ് മനുഷ്യന്റെ കുട്ടിക്കാലത്തുള്ള വികസനത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രകടിത രൂപം. കാരണം കളി മാത്രമാണ് കുട്ടിയുടെ ആത്മാവിലുള്ളതിനെ സ്വതന്ത്രമായി പ്രകടിപ്പിക്കുന്നത്. ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണിത്? കളിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള അമ്പത്തിമൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ഫെഡറിക് ഫ്രോബൽ ആണ് കേട്ടോ. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ക്രമം പാലിക്കുന്നത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ക്രമം പാലിക്കുന്നത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിൽ ശരിയായ ക്രമം പാലിക്കുന്നത്? വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ, പാഠ്യപദ്ധതി ലക്ഷ്യങ്ങൾ, ശേഷികൾ, പഠന ഉദ്ദേശങ്ങളാണ് ഇതിൽ ശരിയായിട്ടുള്ള ക്രമത്തില് വരിക എന്ന് ഓർക്കുക കേട്ടോ. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ രക്ഷാകർത്തത്തിന്റെ അത് പാരന്റിങ്ങിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നത് ഏത്? ഏതാണ് പാരന്റിങ്ങിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നത്? ഇവയെല്ലാം അല്ലെ, ഇവയെല്ലാം എന്താണ് പാരന്റിങ്ങിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. കുട്ടികളുടെ ശേഷികളും നൈപുണ്യങ്ങളും ആഴത്തിൽ അളക്കാൻ സാധിക്കുന്ന വിലയിരുത്തൽ രീതി ഏതാണ്? കുട്ടികളുടെ ശേഷികളെയും നൈപുണ്യങ്ങളെയും ആഴത്തിൽ അളക്കാൻ സാധിക്കുന്ന വിലയിരുത്തുന്ന രീതി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അമ്പത്തിയാറ് റൈറ്റ് ആൻസർ ഏത് വരും? എന്താണ്? ഗുണാത്മക വിലയിരുത്തലാണ് അല്ലെ. ഏതാണ്? ഗുണാത്മക വിലയിരുത്തലാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
നെക്സ്റ്റ് ചോദ്യം നോക്കാം. മഴവില്ലിനോടൊപ്പം കുതിച്ചുയരുന്ന ബാലമനസ്സ് യഥാർത്ഥ കവിതയുടെ എല്ലാ വികാരങ്ങളും പങ്കിടും. വായനക്കാരിൽ എന്താണ് വച്ച ഏറ്റവും പെട്ടെന്ന് വികാരഭരിതനാകുന്നു ഇക്കൂട്ടരാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാ വരിക? സുഗതകുമാരിയാണ് അല്ലെ? ഏതാണ്? സുഗതകുമാരിയാണ്. ഒരു പ്രീ സ്കൂൾ അംഗീകാരം ലഭിക്കണമെങ്കിൽ അധ്യാപക വിദ്യാർത്ഥി അനുപാതം എത്രയായി നിജപ്പെടുത്തണം? എത്രയായി നിജപ്പെടുത്തണം അംഗീകാരം ലഭിക്കണമെങ്കിൽ? വൺ is to ഫിഫ്റ്റീനുമായിട്ട് നിജപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. പ്രീ സ്കൂൾ പാഠ്യപദ്ധതി രൂപീകരിക്കുന്നതിന്റെ പരിശീലന കാര്യങ്ങൾ നിശ്ചയിക്കുന്നതിനുള്ള അക്കാദമി ചുമതല ഏത് ഏജൻസിയാണ് നൽകിയിരിക്കുന്നത്? ഏത് ഏജൻസിയാണ് നൽകിയിരിക്കുന്നത്? ഏതാ? എസ് സി ആർ ടി ആണ് അല്ലെ? എസ് സി ആർ ടി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടാത്ത തെരഞ്ഞെടുത്ത് എഴുതുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടാത്ത തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? പ്രീ സ്കൂൾ അംഗീകാരമാണ് കേട്ടോ, പ്രീ സ്കൂൾ അംഗീകാരം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പ്രീ പ്രൈമറി എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇരുപത് മോഡൽ എക്സാം ഉൾപ്പെടെയാണ് നമ്മൾ നൽകുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി അല്ലാത്തത് ഏത്? ഏതാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതി അല്ലാത്തതായിട്ട് വരിക? എസ് പി എ സി ആണ് കേട്ടോ. എസ് പി എ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ രക്ഷാകർത്ത പരിശീലനത്തിൽ ഉൾപ്പെടാത്തത് ആശയങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ രക്ഷാകർത്ത പരിശീലനത്തിൽ ഉൾപ്പെടാത്ത ആശയങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് ഉൾപ്പെടാത്തത് ആശയങ്ങളായിട്ട് വരുന്നത്? അറുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ആണല്ലേ. അതായത് ഓപ്ഷൻ ബി എന്ന് പറയുമ്പോൾ ഏതൊക്കെയാ? മൂന്ന് വരും, അതുപോലെ തന്നെ ഒന്ന്, അതുപോലെ രണ്ട്. അതായത് കുട്ടികളുടെ റോൾ മോഡലായി രക്ഷാകർത്താവ് മാറേണ്ടതിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്തുക, വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ പരിഗണന സംബന്ധിച്ച് കാര്യക്ഷമത വ്യക്തമാക്കി നേടുക, ബാലാവകാശങ്ങളെ കുറിച്ച് നിലനിൽക്കുന്ന വ്യവസ്ഥ നിയമവ്യവസ്ഥയെ സംബന്ധിച്ചും സംവിധാനത്തെക്കുറിച്ചും ധാരണ മെച്ചപ്പെടുത്തുക. അങ്ങനെ മൂന്നെണ്ണമാണ് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർട്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ ഉടനീളം പ്രീ പ്രൈമറി സ്കൂളുകളിൽ പൂർത്തിയാക്കി വരുന്ന വർണ്ണക്കൂടാരം പദ്ധതിയിൽ കുട്ടിയുടെ സർവോന്മുഖ വികാസത്തിന് സഹായിക്കുന്ന എത്ര പ്രവർത്തന ഇടങ്ങളാണ് ഓരോ സ്കൂളിലും സജ്ജീകരിച്ചിരിക്കുന്നത്? അപ്പോൾ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർട്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് ഉടനീളം പ്രീ പ്രൈമറി സ്കൂളുകൾ പൂർത്തിയാക്കി വരുന്ന വർണ്ണക്കൂടാരം പദ്ധതിയിൽ കുട്ടിയുടെ സർവോന്മുഖ വികസനത്തിന് സഹായിക്കുന്ന എത്ര പ്രവർത്തനങ്ങളുടെ ഇടങ്ങളാണ് ഓരോ സ്കൂളിലും സജ്ജീകരിച്ചിരിക്കുന്നത്? എത്രയാണ്? അറുപത്തിമൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളാണ് കേട്ടോ. ഏതാണ്? പതിമൂന്ന് പ്രവർത്തന ഇടങ്ങൾ.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ വിലയിരുത്തൽ തന്ത്രങ്ങളിൽ പെടാത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ വിലയിരുത്തൽ തന്ത്രങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? അറുപത്തിനാല് വരിക ഔപചാരിക സംഭാഷണമാണ് കേട്ടോ. ഓരോ കുട്ടിയുടെയും മികവ്, കഴിവും നേട്ടവും പോരായ്മയും കണ്ടു മനസ്സിലാക്കുകയും കൈത്താങ്ങ് നൽകുകയും അധ്യാപക പഠിതാവിന് വിലയിരുത്തുന്ന രീതി ഏതാണ്? ഓരോ കുട്ടിയുടെയും മികവിനും കഴിവിനും നേട്ടവും പോരായ്മയും കണ്ടു മനസ്സിലാക്കുകയും കൈത്താങ്ങ് നൽകി അധ്യാപക പഠിതാവിന് വിലയിരുത്തുന്ന രീതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അറുപത്തി അഞ്ച് ഓപ്ഷൻ ഡി നിരന്തര വിലയിരുത്തലാണ് കേട്ടോ, നിരന്തര വിലയിരുത്തൽ. ഇനി പ്രീ സ്കൂൾ വിലയിരുത്തലുമായി ബന്ധപ്പെട്ട് തന്റെ കണ്ടെത്തലുകൾ ടീച്ചർ ആരോടാണ് പങ്കുവെക്കേണ്ടി വരിക? ആരോടാണ് പങ്കുവെക്കേണ്ടി വരിക? അറുപത്തിയാറ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി മേൽ സൂചിപ്പിച്ചവരെല്ലാം എന്നാണ് കേട്ടോ. അതായത് രക്ഷിതാക്കളോട്, സ്കൂൾ സഹായ സമിതിയോട്, ആരോഗ്യ പ്രവർത്തകരോട്, അങ്ങനെ മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം എന്നാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് വൺ, പ്രീ സ്കൂൾ വർക്ക്ഷീറ്റിലെ പൂമ്പാറ്റയെ വരയ്ക്കാമെന്ന പ്രവർത്തനം ഏതൊക്കെ വികസന മേഖലകൾ പരിഗണിക്കുന്നുണ്ട്? അപ്പോൾ പ്രീ സ്കൂൾ വർക്ക്ഷീറ്റിൽ ഒരു പൂമ്പാറ്റ വരയ്ക്കാമെന്നൊരു പ്രവർത്തനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ മേഖ മേഖലകളെയാണ് കുട്ടിയെ പൂമ്പാറ്റ വരയ്ക്കാനായിട്ട് കൊടുക്കുമ്പോൾ അത് പരിഗണിക്കപ്പെടുന്നതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? വൈജ്ഞാനിക വികസനവും അതുപോലെ തന്നെ സന്മാർഗ സൗന്ദര്യാത്മക വികസനവുമാണ് ഒരു പൂമ്പാറ്റയെ വരയ്ക്കുന്നതിലൂടെ കുട്ടി നേടിയെടുക്കുന്ന വികസന രീതികൾ. ഇനി പ്രീ സ്കൂളിൽ ഓരോ കഥാവതരണത്തിന് ശേഷവും കുട്ടിയുടെ ഭാഷാപരമായ വികാസം വിലയിരുത്തുന്ന എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും? അപ്പോ പ്രീ സ്കൂളിൽ ഓരോ കഥകൾ പറയുന്നു, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? കുട്ടിയുടെ ഭാഷാപരമായ വികാസത്തിന് വേണ്ടിയിട്ട് കഥ അവതരിപ്പിച്ച ശേഷം കുട്ടിയോട് പറയുകയാണ് എന്താണ് ഇത് എങ്ങനെ വിലയിരുത്തും, അല്ലെങ്കിൽ എങ്ങനെയാണ് കുട്ടിയുടെ വികാസം അതിലൂടെ വിലയിരുത്താൻ സാധിക്കുക, എങ്ങനെയാണ് കഥ അവതരിപ്പിച്ച ശേഷം കുട്ടിയുടെ ഭാഷാപരമായ വികാസം വിലയിരുത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, എന്ത് പരീക്ഷിക്കാനായിട്ട് സാധിക്കും? അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? കുട്ടികൾ സ്വന്തമായി കഥ എഴുതുന്നുണ്ടോ, അതായത് കുട്ടികളെ കൊണ്ട് സ്വന്തമായി കഥ എഴുതാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഇവിടെ പരിഗണിക്കാൻ പറ്റുക. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം കേരള സർക്കാർ ഒന്നാം ക്ലാസ്സിൽ കുട്ടികൾക്ക് പ്രവേശനത്തിന് എത്ര വയസ്സ് നിശ്ചയിച്ചിരിക്കുന്നത്? എത്ര വയസ്സാണ് നിശ്ചയിച്ചിരിക്കുന്നത്? അറുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ആറു വയസ്സാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രീ സ്കൂൾ വിദ്യാർത്ഥി തന്റെ ശാരീരികവും മാനസികവുമായി പൂർത്തീകരിച്ച സന്തോഷത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അവന്റെ കുടുംബ അന്തരീക്ഷം എപ്രകാരം നിലനിർത്തണം? അനുയോജ്യമായ പ്രസ്താവന തെരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ് അനുയോജ്യമായിട്ടുള്ള പ്രസ്താവന വരിക? കുടുംബ അന്തരീക്ഷത്തിലെ നിബന്ധനകൾക്കനുസരിച്ച് സ്നേഹവും താല്പര്യവും വേണം. കുടുംബ അന്തരീക്ഷത്തിലെ നിബന്ധനകൾക്കനുസരിച്ച് സ്നേഹവും താല്പര്യവും വേണം എന്നാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ വിലയിരുത്തൽ ലക്ഷ്യങ്ങളിൽ പെടാത്ത തെരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു പ്രീ സ്കൂൾ വിലയിരുത്തൽ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇതിൽ പെടാത്തതായിട്ട് വരിക? ഓരോ കുട്ടിയെയും വിലയിരുത്തി ഗ്രേഡ് ചെയ്യുക എന്നാണ് കേട്ടോ. അപ്പൊ ഓരോ കുട്ടിയെയും വിലയിരുത്തി ഗ്രേഡ് ചെയ്യുക എന്നാണ് ഒരു പ്രീ സ്കൂൾ വിലയിരുത്തൽ ലക്ഷ്യങ്ങളിൽ പെടാത്തത്. ബാക്കി എന്തൊക്കെയാണ്? പഠന പ്രക്രിയ കുട്ടിയുടെ സജീവമായ പങ്കാളിത്തവും പ്രോത്സാഹനവും ഉറപ്പുവരുത്തുക, തങ്ങളുടെ കുട്ടികളുടെ കഴിവും പരിമിതികളും സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് ഫീഡ്ബാക്ക് നൽകുക, ഓരോ കുട്ടിയെയും വ്യക്തിപരമായ സവിശേഷ കഴിവുകളും തിരിച്ചറിയുക. ഇതൊക്കെയാണ് എന്ത് ചെയ്യുക, ഒരു പ്രീ സ്കൂളിൽ വിലയിരുത്തുന്ന ലക്ഷ്യങ്ങളിൽ പെടുന്നവയായിട്ട് വരിക കേട്ടോ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ കുട്ടികളുടെ ആവശ്യങ്ങളുടെ പ്രത്യേകതകളിൽ പെടാത്തത്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ കുട്ടികളുടെ ആവശ്യങ്ങളുടെ പ്രത്യേകതകളിൽ പെടാത്തത് ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. ഏതാ? ഓരോ കുട്ടിയെയും വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണനയും പരിഗണനയും നൽകുക. ഓരോ കുട്ടിക്കും വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് എന്ത് ചെയ്യുക? മുൻഗണനയും അതുപോലെ തന്നെ പരിഗണനയും നൽകുക എന്നതാണ്. ഇനി നിങ്ങളോട് വീണ്ടും പറയുവാണ്, പ്രീ പ്രൈമറി എന്ന് പറയുന്നത് സിലബസ് ബേസ്ഡ് ആയിട്ട് പഠിക്കാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രീ പ്രൈമറിയിൽ ജോലി നേടാനാണ് ഏറ്റവും എളുപ്പമായിട്ട് ടീച്ചിങ് മേഖലയിൽ എനിക്ക് തോന്നുന്നത്. കാരണം അത്ര സിമ്പിൾ സബ്ജ എന്താണ് സിലബസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്നോർത്ത് വളരെ സിമ്പിൾ എന്നല്ല ഞാൻ പറഞ്ഞത്, സൈക്കോളജി പഠിക്കാനുണ്ട്, പക്ഷെ അതുപോലും പ്രീ പ്രൈമറിയുടെ ബേസിൽ നോക്കുമ്പോൾ വളരെ സിമ്പിൾ ആണ്. പക്ഷെ നമ്മൾ ഏറെ ഏതൊരു അധ്യാപക മേഖല പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിലും വേറെ ഒരുപാട് സബ്ജക്റ്റുകൾ നമ്മൾ കവർ ചെയ്യണം. For example L P U P ആണെങ്കിലോ മാത്സ് വേണം, ഇംഗ്ലീഷ് വേണം, മലയാളം വേണം, അതുപോലെ സോഷ്യൽ സയൻസ് വേണം, മറ്റുള്ള സബ്ജക്റ്റുകൾ. അപ്പൊ ഈ സബ്ജക്റ്റുകളൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ ആ ഒരു എക്സ്പേർട്ട് സബ്ജക്ട് അല്ലെങ്കിൽ പോലും നമുക്ക് അതൊക്കെ കവർ ചെയ്ത് പഠിക്കേണ്ട ആവശ്യകത വരും. പക്ഷെ ഇതിനകത്താണെങ്കിലോ ഇതിൽ പറയുന്ന സ്പെസിഫൈ ചെയ്ത് സിലബസ് മാത്രം കംപ്ലീറ്റ് ചെയ്താൽ മതി. ആ സിലബസിനെ ഊന്നിക്കൊണ്ട് മാത്രമേ ഇതുവരെ P S C pre primary ചോദ്യങ്ങളും ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ക്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്. Salary scale L P U പിയുടെ അതേ സാലറി സ്കെയിൽ തന്നെ പ്രീ പ്രൈമറിക്കും ഉണ്ട്. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ജോലി സാധ്യത കൂടുതലുള്ള പോസ്റ്റാണ്. അപ്പൊ ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നവർ ഉറപ്പായും അപ്ലൈ ചെയ്യുകയും അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുകയും ചെയ്യുക കേട്ടോ. കാരണം ഇത് എളുപ്പമാണ് കിട്ടാൻ എന്നാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയ അവസരം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിട്ട് ഇത് കളയാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. പ്രീ സ്കൂൾ തലത്തിൽ ശിശു പ്രകൃതത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെരഞ്ഞെടുത്ത് എഴുതുക. പ്രീ സ്കൂൾ തലത്തിൽ ശിശു പ്രകൃതത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്? എഴുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി മേൽ പറഞ്ഞവയെല്ലാം. അതായത് എന്താണ് ശ്രദ്ധ, ദൈർഘ്യം കുറവ്, അളവറ്റ ജിജ്ഞാസ, അനുകരണശീലം. മേൽ പറഞ്ഞവയെല്ലാം എന്താണ്? പ്രീ സ്കൂൾ തലത്തിൽ ശിശു പ്രകൃതത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ ആണ്. ടീച്ചിങ് മാനുവലിലെ വ്യക്തിഗത പഠന പദ്ധതി ഉൾപ്പെടുന്ന ലക്ഷ്യം ഏതാണ്? ടീച്ചിങ് മാനുവൽ വ്യക്തിഗത പഠന പദ്ധതി ഉൾപ്പെടുന്ന ലക്ഷ്യം ഏതാ? ഓപ്ഷൻ സി പ്രത്യേക ആവശ്യങ്ങൾക്കുള്ള കുട്ടികളുടെ താല്പര്യങ്ങൾക്കും കഴിവുകൾക്കും അനുസൃതമായി പഠനം നൽകുക എന്നതാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, പ്രതിദിന പ്രതിമാസ വാർഷിക ആസൂത്രണങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? പ്രതിദിന പ്രതിമാസ വാർഷിക ആസൂത്രണങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് പ്രധാ പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് വരിക? എഴുപത്തഞ്ച് ലക്ഷ്യങ്ങളുടെ വ്യാപ്തിയിലും സമയപരിധിയിലും വ്യത്യാസം. ലക്ഷ്യങ്ങളുടെ വ്യാപ്തിയിലും സമയപരിധിയിലും വ്യത്യാസം എന്താണ് കേട്ടോ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാലസാഹിത്യ പുരസ്കാര കവിതാ വിഭാഗത്തിൽ ലഭിച്ച കൃതി ഏതാണ്? കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലസാഹിത്യ പുരസ്കാര കവിതാ വിഭാഗത്തിന് ലഭിച്ച കൃതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് എഴുപത്തി ആറ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി പൂമാലയാണ് കേട്ടോ. ഏതാണ്? പൂമാലയാണ് റൈറ്റ് ആൻസർ. പ്രീ സ്കൂൾ പ്രവർത്തന ഇടങ്ങളിൽ ഫലപ്രദമായി ഉപയോഗിച്ച് അധ്യാപകയെ എങ്ങനെ സഹായിക്കുന്നു? ഒരു പ്രീ സ്കൂൾ പ്രവർത്തന ഇടങ്ങളിൽ ഫലപ്രദമായ ഉപയോഗം അധ്യാപകയെ എങ്ങനെ സഹായിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എഴുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാ? ഓരോ കുട്ടിയെയും പഠന പുരോഗതി നിരീക്ഷിക്കാനും വ്യക്തിഗത ശ്രദ്ധ നൽകാനും സാധിക്കുന്നു എന്നതാണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. പ്രീ സ്കൂൾ പഠനത്തിൽ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? പ്രീ സ്കൂൾ പഠനത്തില് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ പ്രധാന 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 ലക്ഷ്യം എന്തായിരിക്കും? എഴുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി പഠന പ്രക്രിയ കൂടുതൽ ആകർഷകവും സംവേദനാത്മകവും ഫലപ്രദവുമാക്കുക എന്നതാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ശിശു വികസനം ലഭിക്കേണ്ട പഠന അനുഭവങ്ങൾ ഉചിതമായ ചില വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടിക്ക് സുപരിചിതമായ ചുറ്റുപാടിന്റെയും അറിവിന്റെയും പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആസൂത്രണം ചെയ്യുന്ന പ്രക്രിയ പറയുന്ന പേരെന്ത്? എന്താണ് പറയുന്ന പേര്? എഴുപത്തി ഒമ്പത് right answer option D theme ആസൂത്രണം എന്നതാണ് കേട്ടോ. എന്താണ്? തീം ആസൂത്രണമാണ്. എൺപതാം ചോദ്യം പി എസ് സിക്ക് ആൻസർ ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രകൃതി നടത്തം കൊണ്ട് പ്രയോജനപ്പെടു പ്രയോജനങ്ങളിൽ പെടാത്ത തെരഞ്ഞെടുക്കുക. പ്രകൃതി നടത്തം എന്താണ്? നമുക്കറിയാം കുട്ടികളെ എന്താണ് പ്രകൃതിയെ മനസ്സിലാക്കാനും പ്രകൃതിയിലെ സൂക്ഷ്മ കാര്യങ്ങൾ പഠിക്കാനുമായിട്ട് ഇടയ്ക്ക് എന്താണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നവയാണ് പ്രകൃതി നടത്തം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രകൃതി നടത്തം കൊണ്ട് പ്രയോജനങ്ങളിൽ പെടാത്തത് ഏതൊക്കെയാണ് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. ഏതൊക്കെയാണ് പെടാത്തതായിട്ട് വരിക? എൺപത്തി ഒന്ന് റൈറ്റ് ആൻസർ ചെയ്ത് വരും. ഓപ്ഷൻ ഡി പ്രഭാഷണം നടത്താനുള്ള ശേഷിയാണ്. പക്ഷെ ഇത് പ്രഭാഷണം നടത്താൻ ശേഷി എന്താണ് ഈ ഒരു പ്രകൃതി നടത്തം കൊണ്ട് കുട്ടിക്ക് ഉണ്ടാവുന്നതാണോ? അല്ല. സൂക്ഷ്മ നിരീക്ഷണ ശേഷിയും കണ്ടു കാര്യങ്ങൾ പറയാനുള്ള ശേഷിയും അനുഭവങ്ങൾ വിവരിക്കാനുള്ള ശേഷിയുമാണ് പ്രകൃതി നടത്തം കൊണ്ട് കുട്ടിക്ക് ലഭിക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാഴ്ച പരിധി അനുഭവിക്കുന്ന കുട്ടിക്ക് പ്രയോജനപ്പെടുന്ന സോഫ്റ്റ്വെയർ തെരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ് കാഴ്ച പരിമിതി അനുഭവിക്കുന്ന കുട്ടിക്കുള്ള സോഫ്റ്റ്വെയർ ആയിട്ട് വരിക? എൺപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? Option three screen reader software ആണ് കേട്ടോ. സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ ആണ്. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സൂക്ഷ്മപേശി വികസനത്തിന് ബന്ധപ്പെട്ട പ്രവർത്തനം തിരഞ്ഞെടുക്കുക. സൂക്ഷ്മപേശി വികസനത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഏതാണ്? എൺപത്തി മൂന്ന് right answer option A pattern തയ്യാറാക്കലാണ് കേട്ടോ. ഏതാണ്? പാറ്റേൺ തയ്യാറാക്കൽ. മാർബിളിംഗ് എന്ന ചിത്രരചന സങ്കേതത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രി ഏതാണ്? മാർബിളിംഗ് എന്ന ചിത്രരചന സങ്കേതത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? എൺപത്തിനാല് right answer option D enamel paint ആണ് കേട്ടോ. ഏതാണ്? Enamel paint. തീമുകൾ പരിഗണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നത് അനുയോജ്യമായി തിരഞ്ഞെടുക്കുക. തീമുകൾ പരിഗണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്, അനുയോജ്യമായി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എൺപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? എൺപത്തി അഞ്ച് ഓപ്ഷൻ ബി തീമുകൾ കാലാ അപ്പൊ ഏതാണ് റൈറ്റ് ആൻസർ? തീമുകളും കാലാവസ്ഥയും പ്രാദേശിക പ്രത്യേകതകൾക്കനുസരിച്ച് ക്രമപ്പെടുത്തണം എന്നതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വാഭാവികമായി ഏർപ്പെടുന്ന ഏതൊരു പ്രവർത്തനവും കളി തന്നെയാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ഏതാണ്? ഏതാണ്? എൺപത്തി ആറ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ഗാന്ധിജിയാണ് കേട്ടോ. പാവകളി സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ ടീച്ചറുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാന സംഗതികൾ ഏതൊക്കെയാണ്? അനുയോജ്യമല്ലാത്ത തെരഞ്ഞെടുത്ത് എഴുതുക. എൺപത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? ആസ്വാദകരുടെ പ്രതികരണമാണ്. ആസ്വാദകരുടെ പ്രതികരണം. നെക്സ്റ്റ് വൺ, രക്തത്തിൽ അണു എന്താണ് അരുണ രക്താണുക്കളിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് അനിവാര്യമായ ധാതു ലവണം ഏത്? രക്തത്തിലെ അണു എന്താണ് അരുണ രക്താണുക്കളുടെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് അനിവാര്യമായ ധാതു ലവണം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൺപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? എൺപത്തിയെട്ട് ഓപ്ഷൻ സി ഇരുമ്പാണ് കേട്ടോ. ചുവടെ തന്നിരിക്കുന്ന പോഷക ഘടകങ്ങൾ ശരീര വളർച്ചയെ പ്രധാനമായും സഹായിക്കുന്നത് ഏതാണ്? എൺപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏതാ? പ്രോട്ടീൻ ആണ്. ഏതാണ്? പ്രോട്ടീൻ ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ചെറിയ മുറിവുണ്ടായാൽ പോലും നിലയ്ക്കാത്ത രക്തസ്രാവം ഉണ്ടാകുന്ന ഒരു കുട്ടിയുടെ ഭക്ഷണത്തിൽ ഏത് വൈറ്റമിൻ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്? ഏത് വൈറ്റമിൻ ആണ് കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്? തൊണ്ണൂറ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി വൈറ്റമിൻ കെ ആണ്. മനുഷ്യരത്തെ ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തനം തകരാറിലാവുമ്പോഴാണ് പ്രമേഹം എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത്? ഏതാണ്? ആഗ്നേയ ഗ്രന്ഥിയുടെ തകരാറ് മൂലമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അപര്യാപ്ത രോഗം ഏതാണ്? ഏതാണ്? തൊണ്ണൂറ്റി രണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ബി എന്താണ്? മരാമസ് ആണ് കേട്ടോ. കുട്ടികളിലെ പൊണ്ണത്തടിക്ക് കാരണമാവുന്ന ഘടകങ്ങൾ ഏതെല്ലാം? കുട്ടികളിലെ പൊണ്ണത്തടിക്ക് കാരണം തൊണ്ണൂറ്റി മൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി വ്യായാമ ഇല്ലായ്മയും അതുപോലെ തന്നെ ഉയർന്ന കൊഴുപ്പ് പഞ്ചസാര അടങ്ങിയ ആഹാരവുമാണ്. ഒന്നും മൂന്നുമാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ദീർഘകാല അന്താരാഷ്ട്ര വികസന പദ്ധതിയുടെ അടിയന്തര സഹായം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാമൂഹ്യ നീതി കൈവരിക്കുക എന്നിവ ലക്ഷ്യങ്ങളോട് പ്രവർത്തിക്കുന്ന അന്തർദേശീയ മാനുഷിക സംഘടന ഏത്? ദീർഘകാല അന്താരാഷ്ട്ര വികസന പദ്ധതികളിലൂടെ അടിയന്തര സഹായവും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാമൂഹ്യ നീതി കൈവരിക്കുക എന്നീ ലക്ഷ്യങ്ങളോട് പ്രവർത്തിക്കുന്ന അന്തർദേശീയ മാനുഷിക സംഘടന ഏത്? തൊണ്ണൂറ്റിനാല് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി കെയർ ആണ് കേട്ടോ. നെക്സ്റ്റ് ചോദ്യം, ഒരു പ്രീ സ്കൂൾ ഭൗതിക അന്തരീക്ഷം ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തത് വരിക? ഓപ്ഷൻ സി എല്ലാ കുട്ടികൾക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം, പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തമാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി പഠന സമീപനങ്ങളും പഠന രീതികളിലും കാലികവും മൗലികവുമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളിൽ നിലവിലുള്ള അധ്യാപകരെ വളരാനും ശാക്തീകരിക്കാനും സഹായിക്കുന്ന പ്രവർത്തനാത്മക പരിപാടി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് തൊണ്ണൂറ്റിയാറ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി സേവനകാല പരിശീലനമാണ് കേട്ടോ. സൂക്ഷ്മപേശി വികസനത്തിനും ഭാവന വികസിപ്പിക്കുന്നതിനും ദൃശ്യ സ്ഥലപരമായിട്ടുള്ള ബുദ്ധി വികാസം സാധിക്കുന്നതിനും പ്രീ സ്കൂൾ ഒരുക്കേണ്ട പ്രവർത്തന ഇടം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് തൊണ്ണൂറ്റിയേഴ് റൈറ്റ് ആൻസർ? ഓപ്ഷൻ സി വരയിടമാണ് കേട്ടോ, വരയിടം.
അടുത്ത ചോദ്യം, അധ്യാപക വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരവും ഭൗതിക നിലവാരവും നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ദേശീയതല ഏജൻസി ഏത്? ഏതാണ് ദേശീയതല ഏജൻസി ആയിട്ട് വരിക? തൊണ്ണൂറ്റിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? ഓപ്ഷൻ ബി ആണ് കേട്ടോ, എൻ സി ടി ഇ ആണ്. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനെ സ്റ്റാർട്ട് പദ്ധതി ഉൾപ്പെടുത്തി പതിമൂന്ന് പ്രവർത്തന ഇടങ്ങൾ സജ്ജമാക്കിക്കൊണ്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ഏതാണോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? വർണ്ണക്കൂടാരമാണ്. ഏതാണ്? വർണ്ണക്കൂടാരം. പ്രീ സ്കൂൾ ക്ലാസ് അന്തരീക്ഷത്തിന്റെ സവിശേഷത യോജിക്കാത്ത പ്രസ്താവന ഏത്? ഏതാണ് യോജിക്കാത്ത പ്രസ്താവനയായിട്ട് വരിക? നൂറ്. കുട്ടികളുടെ പഠന നിലവാരം താരതമ്യം ചെയ്ത് പറയലാണ് കേട്ടോ. കുട്ടികളുടെ പഠന നിലവാരം താരതമ്യം ചെയ്ത് പറയലാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് വർക്ക്ഔട്ട് ചെയ്ത് നോക്കിയത്. പ്രീ പ്രൈമറിയുടെ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക, എന്തായാലും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പ്രീ പ്രൈമറി സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.